നമ്മുടെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളുടെ ഒരു അപ്ഡേറ്റ് വീഡിയോ ചെയ്യാനായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഫ്രീക്വൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു അപ്ഡേറ്റ് വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റാണ്. വെള്ളം നല്ല തണുത്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. സാധാരണ ഇവരുടെ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവരെ പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം കുറച്ച് വെള്ളത്തിൽ ഇവരെ നിർത്തിയിട്ട് അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവരെ ഇതിൽ നിന്ന് പിടിച്ച് മാറ്റി സെപ്പറേറ്റ് ഒരു കണ്ടെയ്നറിൽ ഇട്ടാൽ മാത്രമേ നമുക്ക് നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അത്തരത്തിലുള്ള ഒരു ഫുൾ വാട്ടർ ചേഞ്ച് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മളിപ്പോൾ ജസ്റ്റ് അടിഭാഗം മാത്രം ക്ലീൻ ചെയ്ത് ഒരു പത്ത് ഇരുപത് ശതമാനം വെള്ളം മാത്രമാണ് കളയുന്നത്. അപ്പോൾ അടി ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കുറയും, അതൊരു പത്ത് പതിനഞ്ച് ശതമാനം വെള്ളമാണ് കുറയുന്നത്. അത് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. മീനുകൾക്ക് ഏതെങ്കിലും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ മറ്റു അസുഖങ്ങളിലേക്കൊക്കെ കൺവേർട്ട് ആവാനൊക്കെ സാധ്യതയുണ്ട്. മറ്റ് ബ്ലാക്ക്, പിങ്ക്, ആൽബിനോ ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ റെഡ് ടെയിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ അറ്റൻഷൻ കൂടി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ കാണിച്ച ഈ രണ്ട് ടബുകളിലാണ് നമ്മൾ ആദ്യം വാങ്ങിയ രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ എടുക്കുന്നത്. അത് കുറച്ച് ചെറിയ സൈസാണ്. തൊട്ട് മുമ്പ് അപ്പുറത്തെ സൈഡിൽ രണ്ട് ടബുകൾ നമ്മൾ തുറന്ന് വെച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് നമ്മൾ റീസെൻ്റായിട്ട് കൊണ്ടുവന്ന രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ എടുക്കുന്നത്. അത് കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഇവരെ പുറത്ത് എടുക്കുന്നില്ല. ഈ ഒരു ടബി വെച്ച് തന്നെ ഞാൻ കാണിക്കാനായിട്ട് ശ്രമിക്കാം. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഇവരെ സെപ്പറേറ്റ് കണ്ടെയ്നറിലിട്ട് കാണിക്കാം. ഇവരൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ കാണിക്കും. ഇവർ ചെറിയ സൈസ് ആയതുകൊണ്ടാണ്. കുറച്ച് വലിയ സൈസാണെങ്കിൽ അതിനനുസരിച്ച് അവരുടെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ചെറിയ സൈസ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുറച്ച് നാൾ കഴിഞ്ഞൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് കണ്ടെയ്നറിലിട്ട് കാണിക്കാം, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഞാൻ തൽക്കാലം ഈ ഒരു ടബിനകത്ത് വെച്ച് തന്നെ കാണിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ കുറച്ച് നാൾ മുമ്പ്, അതായത് തുടക്കത്തിൽ നമ്മൾ ഈ രണ്ട് ടബുകളിൽ നമ്മുടെ സാൽവീനിയ ചെടികളൊക്കെ ഫ്ലോട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാവിയിൽ നമ്മൾ ചെടികളൊന്നും ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നില്ല. കൂടുതലും ചെറിയ രീതിയിൽ ആൽഗെ വന്നു കഴിഞ്ഞാൽ ആൽഗെ വാട്ടറിൽ വളർത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ടബുകളിലും ചെറിയ രീതിയിൽ ആൽഗെ ഫോം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തും കണ്ടില്ലേ, പാട പോലെ കാണുന്നത് ആൽഗെ ഫോം ചെയ്ത് വരുന്നതാണ്. ആൽഗെ നല്ല രീതിയിൽ ഫോം ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. തീർച്ചയായിട്ടും നമുക്ക് സെപ്പറേറ്റ് കണ്ടെയ്നറിലേക്ക് തന്നെ മാറ്റിയിട്ടിട്ട് വേണം നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നമ്മളിതിനെ പിടിച്ച് സെപ്പറേറ്റ് ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നർ ഇട്ട് ഇട്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഫുള്ളായിട്ടൊന്ന് സെറ്റായി വരാനായിട്ട് കാത്തിരിക്കുകയാണ്. കാരണം മറ്റ് ജയൻറ്റ് ഗൗരാമികളെ വളർത്തി നമുക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഇപ്പോൾ ബ്ലാക്ക്, പിങ്ക്, ആൽബിനോ. അതേസമയം റെഡ് ടെയിൽ എനിക്കധികം എക്സ്പീരിയൻസ് ഇല്ല. മാത്രമല്ല ഇവരെ നമ്മൾ വാങ്ങിയ ഫാമിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കുന്നത് നല്ലതാണെന്നുള്ളത്. വാട്ടർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ വന്നിട്ട് എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് സൈഫൺ ഉപയോഗിച്ച് റിമൂവ് ചെയ്ത് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കുറച്ച് പെല്ലറ്റൊക്കെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. കാരണം ഞാനിന്ന് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ നമ്മൾ ഫീഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ ഫുഡ് കൊടുക്കാറുണ്ട്. അതാണ് ഈ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. അത് നാളെ ആകുമ്പോഴേക്കും അവർ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കാറുണ്ട്. നാളെ നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും പെല്ലറ്റ് കഴിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളത് സൈഫൺ ഉപയോഗിച്ച് വലിച്ച് പുറത്തേക്ക് കളയും. തണുപ്പുകാലം ആയതുകൊണ്ട് തന്നെ ഇവരുടെ മെറ്റബോളിസം, ഡൈജഷനൊക്കെ വളരെ സ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രോത്തും ഈ ഒരു സമയത്ത് തന്നെയാണ് സ്ലോ ആയിട്ട് കണ്ടുവരുന്നത്.
അപ്പോൾ പൊതുവേ ഇവർ ഫുഡ് കഴിക്കുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഫീഡ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഡെയിലി ഫീഡ് ചെയ്യാത്തത് കൊണ്ടാണ് കുറച്ച് എക്സ്ട്രാ ഫുഡ് കൊടുക്കുന്നത്. അത് ഫുള്ളായിട്ട് തന്നെ അവർ കഴിച്ച് തീർക്കാറുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും നാളെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നെറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സൈഫൺ ഉപയോഗിച്ച് വലിച്ച് പുറത്തേക്ക് കളയും. ഇതുപോലെ ഡെയിലി ചെക്ക് ചെയ്ത് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ കുറച്ച് എക്സ്ട്രാ ഫുഡൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അവരെത്രയാണോ കഴിക്കുന്നത് ആ കറക്റ്റ് എമൗണ്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളിത് ഡെയിലി ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് എക്സ്ട്രാ ഫുഡ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഡെയിലി ചെക്ക് ചെയ്യാനായിട്ടുള്ള സമയമില്ല, അതുപോലെ സൈഫൺ ഉപയോഗിച്ച് വലിച്ച് കളഞ്ഞ് വെള്ളം പോയ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാനുള്ള സമയമില്ല എങ്കിൽ നിങ്ങൾ ഡെയിലി ഫീഡ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതായത് അവർ എത്രയാണോ കഴിക്കുന്നത് അത്ര മാത്രം ഇട്ട് കൊടുത്താൽ മതി. തണുത്ത വെള്ളത്തിൽ ഇതുപോലെ ഫുഡ് വേസ്റ്റായി കിടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഫംഗസ്, പാരസൈറ്റ്, അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ് ഈ ഒരു തണുപ്പ് കാലത്ത്. പിന്നെ മീനുകളെ പരമാവധി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനും കൂടി ശ്രമിക്കുക. അതായത് ഏതെങ്കിലും രീതിയിൽ അവർക്ക് സ്ട്രെസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കും. പിന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്ന് പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം സെയിം ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞു, ടാങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ടബിൽ കിടക്കുന്ന വെള്ളം എന്ന് പറയുന്നത് അത്യാവശ്യം തണുത്തായിരിക്കും കിടക്കുന്നത്. രാവിലെ ആകുമ്പോൾ അത്യാവശ്യം ചൂട് വരുന്നുണ്ട്. അപ്പോൾ വാട്ടർ ടാങ്കൊക്കെ ഹീറ്റ് ആവുന്ന ആ ഒരു എന്താ പൊസിഷനിലൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ടാങ്കിലെ വെള്ളം ചിലപ്പോൾ കുറച്ച് ചൂടായിരിക്കും. അപ്പോൾ ആ വെള്ളം നമ്മൾ നോക്കാതെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെമ്പറേച്ചറിൽ സഡനായിട്ടുള്ളൊരു ഷിഫ്റ്റ് വരും. ടെമ്പറേച്ചർ സെൻസിറ്റീവ് ആയിട്ടുള്ള മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അവരെ പെട്ടെന്ന് ബാധിക്കും. എല്ലാ മീനുകൾക്കും അങ്ങനെ അത്ര വലിയ പ്രശ്നമില്ല. ജയന്റ് ഗൗരാമിക്ക് അത്യാവശ്യം അഡാപ്റ്റ് ആവുന്ന മീനുകളാണ്. പക്ഷേ ഈ റെഡ് ടെയിൽ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിതിനെ വളർത്തി എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ കെയർ കൊടുക്കുന്നത്. കുറച്ച് നാൾ ഇപ്പോൾ ഈ നാലെണ്ണത്തെ നമ്മൾ വളർത്തി നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ പുതിയതിനെ വാങ്ങുമ്പോൾ നമുക്കറിയാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റ് വെറൈറ്റികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ എല്ലാം വ്യത്യാസമാണ്. അതുപോലെ തന്നെ ബോഡി ഷേപ്പ് ആണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ്. ഈ റെഡ് ടെയിൽ കുറച്ച് പേടി കൂടിയൊരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മൾ ഇൻഡോർ ഇവരെ ക്വാറന്റീൻ വെച്ചിരുന്ന സമയത്തും ഇതുപോലെ ഇപ്പോൾ ടബിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു നമ്മൾ വരുമ്പോൾ നമ്മുടെ നിഴലൊക്കെ കാണുമ്പോൾ ഇവർ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. എന്നാൽ മറ്റ് ജയൻറ്റ് ഗൗരാമികളാണെങ്കിൽ അവർക്ക് അത്രയും പ്രശ്നമില്ല. ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ പേടിച്ച് ഓടുമൊന്നുമില്ല. പക്ഷേ ഇവർ കുറച്ചൊന്ന് ഇതാണ്, ഇപ്പോൾ കുറച്ച് അഡാപ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ സ്ഥിരം ഇതിനകത്ത് സൈഫണൊക്കെ ഇട്ട് വലിച്ചു കളയുമ്പോൾ അവർക്ക് പരിചയമായിട്ടുണ്ട്. നമ്മൾ സ്ഥിരം ഇതിനകത്ത് കൈയിടുന്നതാണ്, അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇവർ സെറ്റായിട്ടുണ്ട്, ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്. നേരത്തെ കാണിച്ച രണ്ട് ടബുകളിലുള്ള കുറച്ച് ചെറിയ സൈസാണ്. ഇത് കണ്ടില്ലേ, കുറച്ച് വലിയ സൈസാണ്. ഇവിടെ ഇരിക്കുന്ന രണ്ട് ടബുകളിലുള്ളത് കുറച്ച് വലിയ സൈസാണ്. പിന്നെ വാട്ടർ ചേഞ്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് സോൾട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും കാരണവശാൽ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ടബിൻ്റെ അടിഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിനകത്ത് വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ ഡെയിലി വലിച്ചു കളയുന്നതുകൊണ്ടാണ് അടിഭാഗം ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. നേരത്തെ പറഞ്ഞ കാരണം തന്നെയാണ്, വേസ്റ്റ് അങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് ഫോം ചെയ്യും. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. പെല്ലറ്റ് ഇട്ടിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ചുറ്റും ഫംഗസ് ഫോം ചെയ്ത് വരുന്നത് കാണാം. ചൂടുകാലാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമില്ല, കാരണം ഫംഗസ് സ്ലോ ആയിട്ടാണ് ഫോം ചെയ്യുന്നത്.
തണുപ്പ് കാലത്ത് പെട്ടെന്ന് ഫോം ചെയ്യും. നിങ്ങൾക്ക് ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ ഫാമിന്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനവും അതുപോലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെക്കാം. അവിടെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ മാത്രമല്ല, മറ്റ് വെറൈറ്റിയിൽ പെട്ട ആൽബിനോ, പിങ്ക്, ബ്ലാക്ക് ഇതിന്റെ എല്ലാം കുഞ്ഞുങ്ങളും പല സൈസിലുള്ളത് അവൈലബിൾ ആണ്. ഇവരുടെ റേറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ കൊറിയർ സർവീസിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.